തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സ്റ്റാലിൻ തമിഴ് ജനതയോട് കള്ളം പറയുകയാണെന്നും തന്റെ സർക്കാരിന്റെ പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെന്നും അമിത് ഷാ ആരോപിച്ചു. അദ്ദേഹം ആരോപിക്കുന്നതുപോലെ ഫണ്ട് അനുവദിച്ചതിൽ തമിഴ്നാടിനോട് കേന്ദ്രം അനീതി കാണിച്ചിട്ടില്ലെന്നും ഷാ വ്യക്തമാക്കി. മുഖ്യ പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ സ്റ്റാലിൻ ഉയർത്തുന്ന പൊള്ളയായ പ്രചാരണങ്ങളാണിതെന്നും ഷാ പറഞ്ഞു. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിലെ പരാജയം സംബന്ധിച്ച് ഭരണകക്ഷിയായ ഡി എം കെ സർക്കാരിനെതിരെ കേന്ദ്രമന്ത്രി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. തമിഴ്നാട്ടിൽ ദേശവിരുദ്ധ പ്രവണത എക്കാലത്തെയും ഉയർന്ന നിലയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയും സൂത്രധാരനുമായ എസ് എ ബാഷയ്ക്ക് തമിഴ്നാട് സർക്കാർ സുരക്ഷ ഒരുക്കിയിരുന്നതായും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. മയക്കുമരുന്ന് മാഫിയ സംസ്ഥാനത്ത് മയക്കുമരുന്ന് വിൽക്കുന്നതിൽ സ്വതന്ത്രമായി പ്രവർത്തിച്ചുവെന്നും അനധികൃത ഖനന മാഫിയ ഇവിടെ രാഷ്ട്രീയത്തെ ദുഷിപ്പിക്കുകയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഡി എം കെയുടെ എല്ലാ നേതാക്കളും അഴിമതിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാനത്തെ ജനങ്ങൾ നിരവധി വിഷയങ്ങളിൽ അസ്വസ്ഥരാണെങ്കിലും മുഖ്യമന്ത്രിയും മകനും പൊതുജന ശ്രദ്ധ തിരിക്കാൻ ചില വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കിനോട് ഒരനീതിയും അനുവദിക്കില്ലെന്ന് പറഞ്ഞ് അതിർത്തി നിർണയത്തെക്കുറിച്ച് അവർ യോഗം നടത്താൻ പോകുകയാണ്. മാർച്ച് അഞ്ചിന് തമിഴ്നാട് സർക്കാർ ഈ വിഷയത്തിൽ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഷാ പറഞ്ഞു. എന്നാൽ മണ്ഡല പുനർനിർണയത്തിന് ശേഷം ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിനും ഒരു സീറ്റ് പോലും നഷ്ടപ്പെടില്ലെന്ന് മോദി സർക്കാർ ലോക്സഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അമിത് ഷാ പറഞ്ഞു. അടുത്ത വർഷം നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം തമിഴ്നാട്ടിൽ എൻ ഡി എ അധികാരത്തിൽ വരുമെന്നും മഹാരാഷ്ട്ര, ഹരിയാന എന്നിവിടങ്ങളിലെ ബി ജെ പിയുടെ വിജയത്തേക്കാൾ വലിയ വിജയം നേടുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. Political desk, Innariyan news Kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.